എല്ലാവർക്കും Srivenkateshwara Astrochannel-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഈ ചാനലിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ശനി മാറ്റങ്ങളെക്കുറിച്ചാണ്. 2025 മാർച്ച് 29-ാം തീയതി അസ്തമിച്ച് 8 നാഴിക 1 വിനാഴികയ്ക്ക് 9:45 മീനം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ മേടക്കൂറുകാരെക്കുറിച്ച്, അവരുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ഒന്ന് പരിശോധിക്കാം. മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ 15 നാഴികയും ചേരുന്ന നക്ഷത്ര ജാതകരാണ് മേടക്കൂറിലുണ്ടാവുക. ഇവർക്ക് ഏഴര ശനി തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ശനി 12-ാം ഭാവത്തിൽ വരുന്ന കാലഘട്ടം. പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുക. മനോധൈര്യം കുറയുക, മറ്റുള്ളവരുമായി സംസാരത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കുക, ധനനഷ്ടം സംഭവിക്കുക, അപവാദങ്ങൾ കേൾക്കുക, കണ്ണിന് രോഗങ്ങൾ സംഭവിക്കുക, പലവിധത്തിലുള്ള പ്രതിസന്ധികൾ മൂലം വീട്ടിൽ നിൽക്കുവാനുള്ള സാഹചര്യങ്ങൾ കുറവായിരിക്കും. കർമ്മരംഗങ്ങൾ പുരോഗമിക്കുവാൻ സാധ്യതകൾ കാണുന്നുണ്ട്. സ്വന്തം ഗൃഹത്തിലിരുന്നാൽ കലഹം മൂലം മനസമാധാനം ഇല്ലായ്മയും മുഖപ്രസാദവും കുറയുന്നതായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം മൂലം കുടുംബത്തിൽ പ്രശ്നങ്ങളും തൊഴിൽ സ്ഥാനത്തിലേക്ക് ധനനഷ്ടവും വന്നു ചേരുന്നതായിരിക്കും. പണം കടൻ കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ നക്ഷത്ര ജാതകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുമൂലം പല പ്രയാസങ്ങളും വന്നു ചേരുകയും കോടതി സംബന്ധപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. കൂടുതൽ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കില്ല ഈ ഏഴര ശനി കാലഘട്ടം എന്ന് പറയുന്നത്. സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ ഈ രാശിയിലുള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അപവാദങ്ങൾ വന്നു ചേരുവാനും അന്യരുമായുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പുകളോ എല്ലാം ഒഴിവാക്കുന്നതും വളരെ മിതപ്പെടുത്തുന്നതും നന്നായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ സംശയം, മനോതൃപ്തി എന്നിവ കുറവായി കാണുന്നു. ദാമ്പത്യ ബന്ധം വേർപിരിയാനുള്ള യോഗം കൂടി ഇങ്ങനത്തെ ഒരു ഏഴര ശനി കാലഘട്ടങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് പറയുക. നിങ്ങളുടെ ജോലിയിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളും കൂടുതലാണ്. മേലുദ്യോഗസ്ഥരുമായോ അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. പുതിയ ജോലിക്ക് തടസ്സങ്ങൾ കാണുന്നുണ്ട്. ജോലിയുള്ളവർ ജോലി മാറ്റത്തിന് ശ്രമിക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരും. പഠനത്തിൽ അലസതയും മടിയും ക്ഷീണവും വരുന്നതായിരിക്കും. വിദ്യാപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാരസ്വകൃതം വിദ്യാരാജഗോപാല മന്ത്രം ജപം ചെയ്ത് ദിവസവും സേവിച്ചാൽ വിദ്യയിൽ പുരോഗതി ഉണ്ടാവുന്നതായിരിക്കും. പുതുവിവാഹിതരായ ദമ്പതികൾക്ക് തൃപ്തികൾ കുറയുകയും അതേപോലെ തന്നെ അവർക്ക് ചില മനപ്രയാസങ്ങൾ വരുവാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഗർഭാശയ പ്രശ്നങ്ങൾക്ക് ഔഷധ സേവ ചെയ്യുന്നതും വളരെ അനുകൂലമായ ഒരു സമയമാണ്. തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പുതിയ തൊഴിലുകൾ ചെയ്യുന്നതിന് അനുകൂലമല്ല. പ്രത്യേകിച്ച് കൂട്ടുതൊഴിൽ അല്ലെങ്കിൽ ഷെയർ ബിസിനസ് ചെയ്യുന്നതും അനുകൂലമല്ല എന്ന് പറയുന്നു.
തൊഴിൽ, അതായത് real estate, driver, hotel, medical shop, finance എന്നീ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരമായി അടുത്തുള്ള ക്ഷേത്ര ദർശനം ചെയ്യുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും നിങ്ങളുടെ കുലദൈവത്തെ തൊഴുത് നിത്യവും വന്ദിക്കുന്നതും വളരെ ഗുണം ചെയ്യുന്നതായിരിക്കും. രാവിലെയും വൈകുന്നേരവും ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും ശനിദോഷത്തെ കുറയ്ക്കുവാൻ സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്.